നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇന്ത്യന് സിനിമാരംഗം കുതിപ്പിന്റെ പാതയിലാണ്. നിരവധി ബിഗ് ബജറ്റ് ചിത്രങ്ങളാണ് തിയേറ്ററുകളിലെത്തുന്നത്. സിനിമയുടെ ബജറ്റിന്റെ വലിയ ഒരു ഭാഗം അഭിനേതാക്കളുടെ പ്രതിഫലമാണ്. ഇന്ത്യന് സിനിമയില് ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന 10 നടന്മാര് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? IMDb വിവരങ്ങള് പ്രകാരം ഫോബ്സ് തയ്യാറാക്കിയ ലിസ്റ്റില് 2024-ല് ഏറ്റവും പ്രതിഫലം വാങ്ങുന്നത് ബോളിവുഡ് സൂപ്പർ താരം ഷാരുഖ് ഖാനാണ്. തെന്നിന്ത്യന് താരങ്ങളായ രജനീകാന്തും വിജയിയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളില്. 10 പേരുടെ ലിസ്റ്റില് ആറുപേരും തെന്നിന്ത്യന് താരങ്ങളാണ് എന്നത് ഏറ്റവും പ്രധാനം. കിങ് ഖാനാണ് പട്ടികയില് ആദ്യ സ്ഥാനം കൈയാളുന്നത്. 150 കോടി മുതല് 250 കോടി വരെയാണ് താരം ഒരു സിനിമയില് നിന്ന് പ്രതിഫലമായി വാങ്ങുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2023-ല് അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയ ഷാരുഖ് ഖാന് ബോളിവുഡിന് സമ്മാനിച്ചത് രണ്ട് ബ്ലോക്ക്ബസ്റ്ററുകളായിരുന്നു, ജവാനും പത്താനും. രണ്ട് ചിത്രങ്ങളും ആഗോളതലത്തില് 2000 കോടിയില് അധികമാണ് കളക്ട് ചെയ്തത്. പിന്നാലെ എത്തിയ ഡങ്കിയും മികച്ച വിജയമായി. 1987-ല് ടെലിവിഷന് രംഗത്തിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ ഷാരുഖ് സൂപ്പർതാരമായി ഉയരുന്നത് 1992-ലെ ദീവാനയിലൂടെയാണ്. 6300 കോടിയാണ് താരത്തിന്റെ ആസ്തി. സൂപ്പർസ്റ്റാർ രജനീകാന്താണ് പട്ടികയില് രണ്ടാമത്. തെന്നിന്ത്യയില് ഏറ്റവും പ്രതിഫലം പറ്റുന്നത് സൂപ്പർതാരം എന്ന സ്ഥാനം രജനിക്കാണ്. 115 മുതല് 270 കോടി വരെയാണ് അദ്ദേഹം പ്രതിഫലമായി വാങ്ങുന്നത്. 1975-ല് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച താരം നിരവധി സൂപ്പർഹിറ്റ് ചിത്രങ്ങളാണ് സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റേതായി അവസാനം പുറത്തിറങ്ങിയ ജയിലർ വന് വിജയമായിരുന്നു. 110 കോടി രൂപയായിരുന്നു ചിത്രത്തിന് പ്രതിഫലമായി താരം വാങ്ങിയത്. 430 കോടി രൂപയാണ് താരത്തിന്റെ ആസ്തി. തമിഴ് സൂപ്പർ താരം വിജയ് ആണ് പട്ടികയില് മൂന്നാം സ്ഥാനത്തുള്ളത്. 130 കോടി മുതൽ 250 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. തെന്നിന്ത്യയിലെ ശക്തമായ ഫാന് പവറുള്ള താരത്തിന്റെ ചിത്രങ്ങളെല്ലാം പണം വാരാറുണ്ട്. 2023-ല് റിലീസ് ചെയ്ത വാരിസ് 300 കോടിയില് അധികമാണ് നേടിയത്. അവസാനം തിയേറ്ററില് എത്തിയ ലിയോയുടെ കളക്ഷന് 612 കോടിയായിരുന്നു. 2023-ല് ഏറ്റവും പണം വാരിയ തമിഴ് ചിത്രമായിരുന്നു ലിയോ. 1984-ല് ബാലതാരമായി സിനിമയിലേക്ക് ചുവടുവെച്ച താരത്തിന്റെ ആസ്തി 474 കോടി രൂപയാണ്. മികച്ച സിനിമകളിലൂടെ ഇന്ത്യന് സിനിമ പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ആമിര് ഖാൻ. 100 കോടി മുതൽ 275 കോടി വരെയാണ് താരം ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത്. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നാണ് താരം അറിയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വിജയപാതയിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് താരം. ദംഗലിന്റെയും സീക്രട്ട് സൂപ്പർസ്റ്റാറിന്റെയും വിജയത്തിന് ശേഷം തിയേറ്ററിൽ എത്തിയ തഗ്സ് ഓഫ് ഹിന്ദുസ്ഥാന് ശ്രദ്ധിക്കപ്പെട്ടില്ല. 2022-ല് റിലീസ് ചെയ്ത ലാല് സിംഗ് ചദ്ദയുടെ പരാജയത്തിന് പിന്നാലെ താരം സിനിമയില് നിന്ന് ചെറിയ ഇടവേളയെടുത്തിരുന്നു. സിത്താരെ സമീന് പറിലൂടെ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് താരം. 1862 കോടിയാണ് താരത്തിന്റെ ആസ്തി. എസ് എസ് രാജമൗലിയുടെ ബാഹുബലിയിലൂടെയാണ് പ്രഭാസ് പാന് ഇന്ത്യന് താരമായി വളരുന്നത്. അതിനുശേഷം താരം അഭിനയിച്ചത് എല്ലാം ബിഗ് ബജറ്റ് സിനിമകളിലായിരുന്നു. 100 കോടി മുതൽ 200 കോടി വരെയാണ് താരം വാങ്ങുന്നത്. കഴിഞ്ഞ വർഷമിറങ്ങിയ ആദിപുരുഷ് വന് പരാജയമായിരുന്നു. എന്നാല് പിന്നീട് എത്തിയ സലാറിലൂടെ താരം വിജയം തിരിച്ചുപിടിച്ചു. ഇപ്പോൾ റിലീസ് ചെയ്ത കൽക്കി വന് വിജയമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 241 കോടിയാണ് താരത്തിന്റെ ആസ്തി. 8 വർഷത്തിനുള്ളില് താരത്തിന്റെ ആസ്തിയിൽ 94 ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. തമിഴ് സൂപ്പർ താരം അജിത്താണ് ലിസ്റ്റിലുള്ള മറ്റൊരു താരം. 105 കോടി മുതൽ 165 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. 2023-ല് റിലീസ് ചെയ്ത താരത്തിന്റെ തുനിവ് മികച്ച വിജയമാണ് നേടിയത്. ഗുഡ് ബാഡ് അഗ്ലി, വിടാമുയർച്ചി എന്നിവയാണ് താരത്തിന്റേതായി റിലീസിന് ഒരുങ്ങുന്ന ചിത്രങ്ങൾ.
196 കോടിയാണ് താരത്തിന്റെ ആസ്തി. ബോളിവുഡിലെ സൂപ്പർ താരം സല്മാന് ഖാന് 100 കോടി മുതൽ 150 കോടി വരെയാണ് ഒരു സിനിമയില് നിന്ന് വാങ്ങുന്നത്. 1990കളില് പ്രണയ നായകനായി നിറഞ്ഞു നിന്നിരുന്ന താരത്തിന് ഇപ്പോള് ആക്ഷന് ഹീറോ പരിവേഷമാണ്. അവസാനം തിയേറ്ററിലെത്തിയ ടൈഗര് 3 ചിത്രം 466.63 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. 2900 കോടിയാണ് സൽമാന്റെ നെറ്റ് വർത്ത്. തെന്നിന്ത്യയിലെ സൂപ്പർ താരം കമൽഹാസന് 100 കോടി മുതൽ 150 കോടി വരെയാണ് പ്രതിഫലമായി കൈപ്പറ്റുന്നത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രമാണ് താരം സൂപ്പർ താര പദവി തിരിച്ചുപിടിക്കുന്നത്. പ്രഭാസ് നായകനായി എത്തിയ കൽക്കിയില് വില്ലന് കഥാപാത്രമായി അമ്പരപ്പിച്ചിരിക്കുകയാണ് താരം. ഇന്ത്യന് 2 ആണ് ഇനി റിലീസിന് ഒരുങ്ങുന്ന ചിത്രം. കൂടാതെ മണിരത്നത്തിനൊപ്പം തഗ് ലൈഫും അണിയറയില് ഒരുങ്ങുന്നുണ്ട്. യുവാക്കളുടെ ആവേശമാണ് തെലുങ്ക് സൂപ്പർ താരം അല്ലു അര്ജുന്. പുഷ്പ ദി റൈസിലൂടെയാണ് താരം പാന് ഇന്ത്യന് പദവിയിലേക്ക് ഉയരുന്നത്. ചിത്രത്തിലെ പ്രകടനം താരത്തിന് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തിരുന്നു. 100 കോടി മുതൽ 125 കോടിയാണ് താരം പ്രതിഫലമായി കൈപ്പറ്റുന്നത്. 350 കോടിയാണ് താരത്തിന്റെ ആസ്തി. പുഷ്പയുടെ രണ്ടാം ഭാഗമാണ് റിലീസിന് ഒരുങ്ങുന്നത്. ബോളിവുഡ് താരം അക്ഷയ് കുമാര് 60 കോടി മുതൽ 145 കോടി വരെയാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. എന്നാല് 2023 താരത്തിന് അത്ര മികച്ച വർഷമായിരുന്നില്ല. തുടർച്ചയായ പരാജയങ്ങളാണ് താരത്തിന്റെ കരിയറിലുണ്ടായത്. 2500 കോടിയാണ് താരത്തിന്റെ ആസ്തി.